ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
ഭാരതീയ നാരീ സങ്കല്പം.
മനുഷ്യരാശിയുടെ നിലനിൽപ്പിൻ്റെ എല്ലാ തലങ്ങളിലും സ്ത്രീത്വം ജഗത്സ്വരൂപിയുടെ സർഗസാക്ഷാത്കാരമായാണ് ഭാരത സംസ്കൃതി നിർവചിച്ചിരിക്കുന്നത്. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. അതുകൊണ്ട് തന്നെ കുലസ്ത്രീ സാമൂഹിക ആചാരങ്ങളിലും ലോകകാര്യങ്ങളിലും ആത്മീയ കുടുംബാന്തരീക്ഷങ്ങളിലും ഒരുപോലെ വിളങ്ങുന്നവളായിരിക്കണം. അതാണ് ഭാരതീയ നാരീസങ്കല്പം.
എത്ര ഉദാത്തവും മനോഹരവുമായ സ്ത്രീ സങ്കല്പം. ചർച്ച തുടരട്ടെ.
എന്തുദാത്തം! ഭർത്താവിന്റെ ചിതയിലേക്ക് ഭാര്യ ജീവനോടെ ഇറക്കി കത്തിച്ചതാണോ? ചിതയിൽ നിന്നും കുതിറിച്ചാടിയ രൂപ് കൻവാറിനെ വീണ്ടും ചിതയിലേക്ക് തള്ളിയിട്ടതാണോ?
പക്ഷേ ഇന്നത്തെ കാലത്തെല്ലാം മാറിയില്ലേ? എല്ലാവരും കൂളല്ലേ, ചില്ലല്ലേ ഗൈസ്?
കാലങ്ങളായി അടിച്ചമർത്തപ്പെടുകയും ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്തവരാണ് സ്ത്രീകൾ. നിരവധി അനാചാരങ്ങളും വിവേചനങ്ങളും നേരിട്ടുകൊണ്ടാണ് ഓരോ സ്ത്രീയും മുന്നോട്ട് വന്നിട്ടുള്ളത്.
തുല്യത അതൊരു മനുഷ്യാവകാശത്തിന്റെ പ്രശ്ന, സാമൂഹിക നീതിയുടെ പ്രശ്ന. എല്ലായിടത്തും നമുക്ക് ഇതുവരെ ഇത് സ്ഥാപിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ?
யாரு சொன்னாங்க? உங்களுக்கு വേണ്ട സ്വാതന്ത്ര്യവും സംരക്ഷണവും നമ്മൾ കൊടുക്കുന്നുണ്ടല്ല.
നിങ്ങളാണ് ഇതൊക്കെ കൊടുക്കാൻ? ഇതൊക്കെ ഞങ്ങളുടെ ബേസിക് ഹ്യൂമൻ റൈറ്റ്സ് ആണ്. അല്ലാണ്ട് നിങ്ങൾ കനിഞ്ഞു തരേണ്ടതല്ല.
ഹ്യൂമൻ റൈറ്റ്സ് മണ്ണാങ്കട്ടി എല്ലാം உங்களுக்கு தான். റിസർവേഷൻ എല്ലാം உங்களுக்கு தான். நமக்கு ஒண்ணுமே இல்லை. ஆனா ஒரு பிரச்சனை വന്നാ നമ്മൾ ആമ്പിള തന്നെ വേണമല്ല തീരുമാനമെടുക്കാൻ.
ആ, അതാണ് അതന്നെയാണ് പ്രശ്നം.
രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്ന വേദിയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം കുറയുന്നതാണ് പ്രശ്നം. ഇങ്ങനെ പോയാ ആ മേഖലയിലും ലിംഗസമത്വം നേടാൻ ഇനിയും നൂറ്റി നാൽപ്പത് കൊല്ലം കാത്തിരിക്കണമെന്നാണ് യു എൻ റിപ്പോർട്ട് വരെ പറയുന്നത്.
ലോകസഭയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ എഴുപത്തെട്ട് പേരാണ് വനിതകൾ. വെറും പതിനാല് ശതമാനം മാത്രം. കേരള നിയമസഭയിൽ നൂറ്റി നാൽപ്പത് പേരിൽ പന്ത്രണ്ട് പേർ. ഇതൊക്കെയാണ് കണക്കുകൾ.
ഇതൊക്കെ എഴുതിയതിന്റെ പേരിലാ സോഷ്യൽ മീഡിയയിൽ എന്നെ എല്ലാരും ചേർന്ന് അങ്ങ് ആക്രമിച്ചേ.
തെരഞ്ഞെടുക്കപ്പെട്ട അധികാര കേന്ദ്രങ്ങളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം നിർബന്ധമായും വേണമെന്നാ എന്റെ അഭിപ്രായം.
സ്ത്രീ പുരുഷൻ എന്നതിലുപരി എല്ലാ ജെൻഡർ ഐഡന്റിറ്റികളെയും, അതായത് transgender, non binary, gender fluid തുടങ്ങിയ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു മാറ്റമാണ് ഉണ്ടാകേണ്ടത്.
അതെ അതെ.
അവരുടെ പ്രശ്നം വ്യത്യസ്തമാണ്. മാന്യമായി തൊഴിലെടുത്ത് ജീവിക്കാനുള്ള ഒരു അവസരം കിട്ടുന്നില്ല, അതല്ലേ അതിന് പ്രധാനം. ആ പ്രശ്നം കൂടി പരിഹരിക്കുമ്പോഴേ ലിംഗതുല്യത പൂർണ്ണതയിലെത്തും.
തൊഴിൽ കിടച്ചാ പ്രശ്നം തീരുമാ. അന്ത സിനിമയിൽ തൊഴിലെടുക്കുന്ന പെൺകൾ എന്നെന്ന അനീതി അക്രമം അനുഭവിക്കുന്നെന്ന് അന്ത ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നമ്മൾ பார்த்தതല്ലേ? ഇങ്ക ഒരു നടി എത്തന കാലമായി നീതി തേടി കോടതി കയറി ഇറങ്ങി നടക്കുന്നു.
അതെന്ത് പ്രശ്നമായാലും, യുദ്ധമായാലും, വർഗീയ കലാപമായാലും, പ്രകൃതി ദുരന്തമായാലും അതിനെല്ലാം ഇരയാകുന്നത് സ്ത്രീകളും ദുർബലരുമാണ്.
അത് ശരിയാ. മണിപ്പൂരിലെ പെൺകുട്ടികളുടെ അവസ്ഥ ഞാൻ ഞാൻ ഫോണിലൂടെ കണ്ടേ, റോഡിലൂടെ. എന്ത് ചെയ്യാനാ?
മണിപ്പൂരിലെ മാത്രോ ഹത്രസിലോ ബിൽക്കിസ് ബാനുവിന്റെ ചരിത്രമൊക്കെ നമുക്ക് മറക്കാൻ പറ്റുമോ? ഇതൊക്കെ എങ്ങനെ ന്യായീകരിക്കാനാണ്? എന്നിട്ടും ഭാരത സ്ത്രീ അങ്ങ് ഔന്നത്യത്തിലാണെന്നാണ് പറയുന്നത്.
ഒരൗന്നത്യവുമില്ല. പലതരം അതിക്രമങ്ങൾ, അടിച്ചമർത്തലുകൾ, വിവേചനം ഇവയെല്ലാം ഇവിടെ നിലനിർത്തപ്പെടുകയാണ്, തുടർന്ന് പോരുകയാണ് ഇവിടെ.
സമൂഹത്തിലെ പ്രത്യയശാസ്ത്രങ്ങളിൽ പലതും അതിനെ സപ്പോർട്ട് ചെയ്യാണ്.
അതെ അതെ.
എന്തിനേറെ പറയണം, ഭരണകൂടം പോലും.
ലിംഗനീതി, ലിംഗതുല്യത എന്നിവ സമൂഹത്തിന്റെ പൊതുബോധമാക്കാനുള്ള കടമ ഭരണകൂടത്തിന്റെയാണ്.
അതെ, ഭരണകൂടം മുന്നിൽ നിന്ന് വഴികാട്ടണം. ആധുനിക കാലഘട്ടത്തിന്റെ ഭരണകൂടം അങ്ങനെ ആയിരിക്കണം. ഭരണകൂടം കാലത്തിനനുസരിച്ച് വളരണം. ഭരണകൂടം അതിന്റെ ഉത്തരവാദിത്തം നിറവേറ്റണം.
ഭരണകൂടം,
ഭരണകൂടം,
ജാതി,
മതം, ലിംഗവിവേചനം, ഹസ്രത്ത്, മതം, ജാതി, ലിംഗവിവേചനം,
ജാതി, മതം, വംശീയത, ജാതി,
മതം, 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 ലിംഗവിവേചനം, ഹസ്രത്ത്, മതം, ലിംഗവിവേചനം, സ്ത്രീ.
വംശീയത, മണിപ്പൂര്, വർണ്ണവിവേചനം.
അതിരുകടക്കുന്നു. ചർച്ചയുടെ സമയം അതിരുകടക്കുന്നു എന്ന്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഞങ്ങളിത് പൂർത്തിയാക്കിയിട്ടില്ല. അതിന്റെ ഒരു നിഗമനത്തിലേക്ക് എത്തുന്നതേ ഉള്ളൂ.
ആ.
കുറച്ചുകൂടി സമയം താ.
അതെ, അധിക സമയം അനുവദിച്ചു തരാൻ നിർവാഹമില്ല. ഇത് ചരിത്രത്തിന്റെ നിയമമാണ്. അതുകൊണ്ട് നിങ്ങൾ സഹകരിക്കുക. പ്രിയ പ്രേക്ഷകരെ, ഇപ്പോൾ നമുക്ക് ഒരു ഇടവേളയുടെ സമയമാണ്. ഇടവേള കഴിഞ്ഞ് നമുക്ക് തിരിച്ചു വരാം. A short break.
പ്രപഞ്ചത്തിലെ ആദ്യത്തെ അവയവമാറ്റ ശസ്ത്രക്രിയ നടന്നത് പൗരാണിക ഭാരതത്തിൽ.
ഇന്ത്യ ലോകത്തിന്റെ വളർച്ചയുടെ എഞ്ചിൻ.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.